അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ മുഖാമുഖ വേദിയിൽ ചോദ്യം ചോദിക്കാൻ അവസരം തന്നതിന് സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഞാനിവിടെ സലാം പറഞ്ഞപ്പോൾ തന്നെ പല മുഖങ്ങളിലും പ്രതികരണത്തിൻ്റെ അടയാളങ്ങൾ കണ്ടില്ല. അതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നു. സുന്നികൾ മുജാഹിദുകളുടെ സലാം മടക്കുകയില്ല. സുന്നികൾ സലാം പറഞ്ഞാൽ മുജാഹിദുകൾ സലാം പറഞ്ഞാൽ സുന്നികളുടെ മുഖത്തിനൊരു വല്ലാത്തൊരു കനമാണ്. അവർ പ്രതികരിക്കാൻ വളരെ വിമുഖത കാണിക്കുന്നു. ഇസ്ലാമിൻ്റെ ഈ അടിസ്ഥാനമായ രണ്ടുപേർ കണ്ടുമുട്ടുമ്പോഴുള്ള ഈ വ്യാകരണ തത്വം പോലും സുന്നികൾ പാലിക്കുന്നില്ല. എൻ്റെ ചോദ്യം, ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിനെ കണ്ടാൽ സലാം പറയണമെന്ന് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വമാണ്. എന്നിട്ട് പോലും ഈ തലപ്പാവുധാരികളായ ആളുകൾ ആരും സലാം മടക്കിയതായി ഞാൻ കേട്ടിട്ടില്ല. അതിൻ്റെ അടയാളം അവരുടെ ചുണ്ടുകളിൽ കണ്ടില്ല. എന്തിനാണ് ഇത്രയും അധികം ഒരു അക്രമമായ സ്വഭാവം സുന്നികളുടെ ഭാഗത്ത് നിന്ന് എന്നാണ് എൻ്റെ ഒന്നാമത്തെ ചോദ്യം.
ചോദ്യത്തിൽ തന്നെ മറുപടി ഉണ്ടല്ലോ. മുസ്ലിം മുസ്ലിമിനോട് പറയേണ്ടതാണ് സലാം. തലീകെട്ടുകാരൊന്നും സലാം അടക്കില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനൊരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, തലയിൽ കെട്ടിയ ആൾക്കാർ മുസ്ലിങ്ങളാണ് എന്ന് സമ്മതിക്കുക. എന്നാ കഴിഞ്ഞു. തലയിൽ കെട്ടിയ ആൾക്കാർ മുസ്ലിങ്ങളാണെന്ന് സമ്മതിക്കുക. അത് സമ്മതിച്ചിട്ട് അവരോട് സലാം പറയാ, അപ്പൊ അവര് സലാം മടക്കും. സലാം പറയുന്ന മുജാഹിദിന്റെ വിശ്വാസം എന്താണ്? ഈ ചോദിച്ച ആളെ കുറിച്ചല്ല, അദ്ദേഹത്തെ അറിയില്ല. സലാം പറയുന്ന മുജാഹിദിന്റെ വിശ്വാസം എന്താണ്? പറയപ്പെടുന്ന തലീക്കെട്ടേ നീ കാഫിറാണ് എന്നാ, അല്ലേ? ഞാൻ സലാം പറയുന്ന തലീകെട്ട് കാഫിറാണ് എന്നാണ് മുജാഹിദിന്റെ വിശ്വാസം. ഒരു കാര്യം ചോദ്യകർത്താവിനും അറിയാം, അതെന്താ? കാഫിറിനോട് പറയേണ്ടതല്ല സലാം, അത് മുസ്ലിമും മുസ്ലിമും തമ്മിൽ പറയേണ്ടതാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ തമാശക്ക് വേണ്ടി പറഞ്ഞതല്ല. ഒരൊറ്റ കാര്യം മാത്രം പല മുഖാമുഖങ്ങളിലും നമ്മൾ പലപ്പോഴും വിശദീകരിച്ച കാര്യമാണ്. എങ്കിലും ചോദ്യം വന്ന സ്ഥിതിക്ക് ഒരു കാര്യം പറയാം. നമുക്കെന്താ പരസ്പരം മുസ്ലിങ്ങളാണെന്ന് സമ്മതിച്ചാൽ? അല്ല, അങ്ങനെ ഒരു കാലാണല്ലോ ഇപ്പോൾ. എല്ലാവരും ഇങ്ങനെ സൗഹൃദത്തിലും സ്നേഹത്തിലും ഒക്കെ കഴിയുന്ന ഒരു കാലല്ലേ. പ്രബോധന പ്രവർത്തനങ്ങൾ പ്രബോധന പ്രവർത്തനങ്ങൾക്കിടയിൽ അല്ലെങ്കിൽ ആദർശത്തിനിടയിൽ ഒരുപാട് വളരെ വലിയ അന്തരമുണ്ടാകുമ്പോൾ പോലും സമവായത്തിന്റെ വഴി എവിടെയെങ്കിലുമൊക്കെ കണ്ടെത്താൻ കഴിയുമെങ്കിൽ അത് കണ്ടെത്താൻ കഴിയുന്ന ഒരു ശ്രമിക്കുന്ന ഒരു കാലമാണല്ലോ ഇത്. ഈ കാലത്ത് പോലും പരസ്പരം മുസ്ലിങ്ങളാണെന്ന് സമ്മതിക്കാൻ എന്താ മുജാഹിദിനൊരു മടി?
മുജാഹിദ് എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി മുസ്ലിങ്ങളാണെന്ന് പറയാത്തത്? ഞാൻ ആ വിഷയം പറഞ്ഞു പോയാൽ നീണ്ടുപോകും. സാന്ദർഭികമായ ഒരു കാര്യം പറയാം. കേരളത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മുജാഹിദ് വന്നിട്ട് ആദ്യം പറഞ്ഞത്, അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നിലവിൽ വന്നിട്ടില്ല. അതിന് മുമ്പ് പണ്ഡിതന്മാരുടെ പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, ദർസും മദ്രസയും മറ്റു കാര്യങ്ങളൊക്കെ വളരെ ഭംഗിയായി നടക്കുന്നു. അതിനിടയിലാണ് മുജാഹിദ് വന്നിട്ട് പറഞ്ഞത് സുന്നികളൊക്കെ കാഫറാണ്. അന്ന് ആലിമീങ്ങൾ ചോദിച്ചു, അതെന്താടോ അങ്ങനെ പറയാൻ കാരണം? ഇവിടെ ഒരുപാട് ആലിമീങ്ങളും സയ്യിദന്മാരും സാധാ സ്വാലിഹീങ്ങളും ഉണ്ടല്ലോ, അവരൊക്കെ കാഫറുകളാണെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് പറഞ്ഞപ്പോൾ മുജാഹിദിന്റെ മൗലവിമാരുടെ മറുപടി എന്തായിരുന്നു? അത് ഖുർആൻ പറഞ്ഞിട്ടുണ്ടെന്നാണ്. ഖുർആനിൽ കുറഞ്ഞൊരു പരിപാടിയില്ല, അത് ഖുർആൻ പറഞ്ഞതാണ്. എന്താ ഖുർആനിൽ പറഞ്ഞത്? അന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅല്ലാഹി അഹദാ. മുജാഹിദിന്റെ പള്ളിന്റെ തിരുനെറ്റിയിൽ ഇപ്പോഴും ഉണ്ടാവുക ഈ ആയത്ത്. ആയത്ത് ഖുർആനിലുള്ളതാണ്. പക്ഷേ മുജാഹിദുകൾ ഇത്രയും കൂടുതൽ ആഴത്തിൽ വ്യഭിചരിച്ച മറ്റൊരായത്തുണ്ടോ എന്നത് പോലും സംശയമാണ്. പള്ളികളൊക്കെ അള്ളാഹുവിനുള്ളതാണ്. പള്ളിയിൽ വെച്ച് മറ്റാരെയും വിളിക്കാൻ പാടില്ല, അള്ളാന്റെ കൂടെ വേറെ ആരെയും വിളിക്കാൻ പാടില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അള്ളാന്റെ കൂടെ വേറെ ആരെയും വിളിക്കാൻ പാടില്ല, ഉറപ്പല്ലേ? സുന്നികൾ മുഹിയുദ്ദീൻ ശേഖനെ വിളിക്കുന്നില്ലേ? ബദരീങ്ങളെ വിളിക്കുന്നില്ലേ? മുത്തുനബിയെ വിളിക്കുന്നില്ലേ? അമ്പർത്തങ്ങളെ വിളിക്കുന്നില്ലേ? എല്ലാവരെയും വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് വിളിക്കുന്നവർ കാഫറാണ് എന്ന് പറഞ്ഞ് മുജാഹിദ് പ്രസംഗിച്ചു. അന്ന് മുതൽ സുന്നികളൊക്കെ നരകത്തിലായി, മുജാഹിദ് മാത്രമാണ് സ്വർഗത്തിൽ. കുറച്ചു കാലം കഴിഞ്ഞു ജമാഅത്തെ ഇസ്ലാമി വന്നു. ജമാഅത്തെ ഇസ്ലാമി വന്നിട്ട് പറഞ്ഞു, അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടുന്നവർ കാഫറുകളാണ്, മുഹിയുദ്ദീൻ ശേഖനെ വിളിക്കുന്നവർ കാഫറുകൾ തന്നെ, സുന്നികൾ കാഫറുകൾ തന്നെ എന്ന് ജമാഅത്തെ ഇസ്ലാമിക്കാർ പ്രസംഗിക്കാൻ തുടങ്ങിയപ്പോ അത് കേട്ട നമ്മുടെ മുജാഹിദുകൾക്ക് വല്ലാത്തൊരു സുഖം. കാരണം അവര് പറയുന്ന കാര്യം തന്നെയാണല്ലോ ജമാഅത്തെ ഇസ്ലാമി പറയുന്നത്. അപ്പൊ അത് കേട്ടപ്പോ മുജാഹിദിനൊരു ഒരു വയറ്റുന്നുമായ സുഖം, നല്ലൊരു റാഹത്ത്. കാരണം ഞങ്ങൾ പറയുന്ന അതേ കാര്യമാണല്ലോ മുജാഹിദും പറയുന്നത്, അല്ല ജമാഅത്തെ ഇസ്ലാമിയും പറയുന്നത്. പക്ഷേ ആ റാഹത്ത് കുറച്ചു കാലം നീണ്ടു നിന്നില്ല. ജമാഅത്തെ ഇസ്ലാമി വിളിച്ചിട്ട് മുജാഹിദിനെ വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അങ്ങനെ റാഹത്താകണ്ട, നിങ്ങളും നരകത്തിൽ തന്നെയാണ്, നിങ്ങളും കാഫറാണ്. ആരോട്? മുജാഹിദിനോട്. അതെന്താ മുജാഹിദ് നരകത്തിലാകാൻ കാരണം, കാഫറാകാൻ കാരണം? അതിന് ജമാഅത്തെ ഇസ്ലാമിക്ക് ഒരു പ്രത്യേക കാരണമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി പറയുന്നത് ഇന്ത്യൻ ഭരണഘടന താഗൂത്താണ്, ബിംബമാണ് എന്നാണ്. ഇന്ത്യൻ ഭരണഘടന ബിംബമാണ്, ഇന്ത്യൻ ജനാധിപത്യം ബിംബമാണ്, ഇന്ത്യൻ മതേതരത്വം ബിംബമാണ്, ഇന്ത്യൻ പാർലമെന്റ് ബിംബമാണ്, ഇന്ത്യൻ കോടതി സുപ്രീം കോടതി ബിംബമാണ്, ഇന്ത്യൻ ജുഡീഷ്യറി ബിംബമാണ്, എല്ലാം ബിംബമാണ്. അപ്പോ കോടതിയിൽ പോകുന്നവൻ ബിംബാരാധനയാണ് നടത്തുന്നത്, വോട്ട് ചെയ്യുന്നവൻ ബിംബാരാധനയാണ് നടത്തുന്നത്, പാർലമെന്റിലേക്ക് മത്സരിക്കുന്നവൻ ബിംബാരാധനയാണ് നടത്തുന്നത്, സ്കൂളിൽ പോകുന്നവൻ ബിംബാരാധന നടത്തുകയാണ്, സ്കൂളിലെ പഠിപ്പിക്കുന്നവൻ ബിംബാരാധന നടത്തുകയാണ്, ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിക്കുന്നവൻ അവൻ ബിംബാരാധന നടത്തുകയാണ്. ആകെ ബിംബം, ആകെ അമ്പലം.
ഇതൊക്കെ ചെയ്യുന്നവരാണ് കേരളത്തിലെ മുജാഹിദുകൾ. പാർലമെന്റിൽ മത്സരിക്കുന്നുണ്ട്, അവസരം കിട്ടിയാൽ വോട്ട് ചെയ്യുന്നുണ്ട്, ഉദ്യോഗം സ്വീകരിക്കുന്നുണ്ട്, ഇന്ത്യൻ കോടതിയെ സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ചെയ്യുന്ന മുജാഹിദുകളെ നിങ്ങൾ കാഫിറുകളാകുന്നു എന്ന് പറഞ്ഞു ആര്? ജമാഅത്തെ ഇസ്ലാമി. അങ്ങനെ 940 മുതൽ ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വന്നപ്പോൾ മുജാഹിദും നരകത്തിലായി, സുന്നി നരകത്തിലായി, പിന്നുള്ളതാകെ ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരും മാധ്യമം പത്രവും മാത്രം സ്വർഗത്തിൽ. കുറച്ചു കാലം കഴിഞ്ഞു ചേകനൂർ മൗലവി വന്നു. ചേകനൂർ മൗലവി വന്നിട്ട് പറഞ്ഞു, സുന്നികളേതായാലും നരകത്തിന് നേർച്ച കോയിക്കളെ മാതിരി ഒരു നരകത്തിൽ തന്നെ ഉള്ളതാണ്. പിന്നുള്ളത് ഈ ജമാഅത്തും മുജാഹിദും ആണല്ലോ, ഞങ്ങൾ തൗഹീദിന്റെ ആളുകളാന്ന് പറഞ്ഞ ആൾക്കാർ. അവരെ വിളിച്ചിട്ട് ചേകനൂർ മൗലവി പറഞ്ഞു, നിങ്ങളിപ്പോ സുന്നികളൊക്കെ നരകത്തിലാണെന്ന് പറയുന്നുണ്ട്, അതിന് കാരണം എന്താ? അവർ അള്ളാഹു അല്ലാത്തവരെ പള്ളിയിൽ വെച്ച് വിളിക്കുന്നു എന്നതാണ്. അതുകൊണ്ടാണ് സുന്നികളെ കാഫറാക്കിയത് ജമാഅത്തും മുജാഹിദും. അതുകൊണ്ട് ചേകനൂർ മൗലവി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ പറഞ്ഞു, പള്ളിയിൽ വെച്ച് അള്ളാഹു അല്ലാത്തവരെ വിളിച്ച, മരിച്ചുപോയ ആളെ വിളിച്ച കാരണത്താൽ സുന്നികൾ കാഫറാകുമെങ്കിൽ, അവർ നരകത്തിലെത്തുമെങ്കിൽ, മുജാഹിദുകളെ, ജമാഅത്തെ ഇസ്ലാമിക്കാരെ, ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ രണ്ടു കൂട്ടരും കാഫറുകളാണ്, രണ്ടു കൂട്ടരും നരകത്തിലുമാണ്. ആര്? ആര്? ചേകനൂര്. ചേകനൂര് പറയാം. അപ്പൊ ചോദിച്ചു, അതെന്തേപ്പോ ഈ തൗഹീദിന്റെ നടുക്കണ്ടങ്ങളായി ഇങ്ങനെ രംഗത്ത് വന്ന ആൾക്കാർ ഇപ്പൊ എങ്ങനെ നരകത്തിലെത്തി? ചേകനൂർ മൗലവിന്റെ വിശദീകരണം അത് വളരെ ലളിതമാണ് കാര്യങ്ങൾ. അള്ള പറഞ്ഞത് എന്താ? അന്നൽ മസാജിദ് ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. പള്ളി അള്ളാഹ്ക്കുള്ളതാണ്, പള്ളിയിൽ വെച്ച് അള്ളാഹിന്റെ കൂടെ വേറെ ആരും വിളിക്കാൻ പാടില്ല. ഈ മുജാഹിദുകളും ജമാഅത്തെ ഇസ്ലാമിക്കാരും പള്ളിയിൽ വെച്ച് ഓതുന്ന അത്തഹിയാത്തുണ്ടല്ലോ, ആ അത്തഹിയാത്തിൽ അബൂഹുറൈറ കമ്പനി കടത്തിക്കൂട്ടിയ ഒരു ജൂതായിസമുണ്ട്. ചേകനൂരിന്റെ ഭാഷയാണ്. അബൂഹുറൈറ കമ്പനി കടത്തിക്കൂട്ടിയ ഒരു ജൂതായിസം. അത്തഹിയാത്തുൽ മുബാറകാത്തു സ്വലവാത്തു തയ്യിബാത്തു ലില്ലാ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു, ഓ മുഹമ്മദ് നബിയേ, ഓ മുഹമ്മദ് നബിയേ എന്ന് മുജാഹിദ് വിളിക്കുന്നു പള്ളിയിൽ വെച്ച് അത്തഹിയാത്ത് ഓതുമ്പോ. അത്തഹിയാത്തിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമിയും വിളിക്കുന്നു അയ്യുഹൻ നബിയ്യു, ഓ മുഹമ്മദ് നബിയേ. ചേകനൂർ പറയുന്നു, ഏത് മുഹമ്മദ് നബിയെ നിങ്ങളീ വിളിക്കണത്? 1400 കൊല്ലം മുമ്പ് മരിച്ചുപോയ മുഹമ്മദ് നബിനെ മദീനത്തെ ഖബർക്കായി വിളിക്കണത്. അള്ള പറഞ്ഞ എന്താ? വഅന്നൽ മസാജിദ ലില്ലാ ഫലാ തദ്ഉ മഅ അല്ലാഹി അഹദ. പള്ളിയൊക്കെ അള്ളാഹ്ക്കുള്ളതാണ്, പള്ളിയിൽ വെച്ച് അള്ളാന്റെ കൂടെ വേറെ ആരെയും വിളിക്കാൻ പാടില്ല. നിങ്ങൾ ഈ മരിച്ചുപോയ മുഹമ്മദ് നബിയെ പള്ളിയിൽ വെച്ച് വിളിക്കുന്നില്ലേ? അതുകൊണ്ട് സുന്നികളെ കാഫറാക്കാൻ നിങ്ങൾ ഏതൊരായത്താണോ തെളിവാക്കിയതെങ്കിൽ അതേ ആയത്തിന്റെ പിൻബലത്തോടെ ഞാൻ പ്രഖ്യാപിക്കുന്നു, നിങ്ങൾ മുജാഹിദും ജമാഅത്തും കാഫറുകളാണ്, രണ്ടു കൂട്ടരും നരകത്തിലാണ്. വാദപ്രതിവാദത്തിനുണ്ടെങ്കിൽ മുന്നോട്ട് വന്നോളൂ. ചേകനൂരിന്റെ വെല്ലുവിളി.
ഇനി കാഫറാക്കി കാഫറാക്കി ഇനിപ്പാരാ സ്വർഗത്തിലുള്ളത്? സ്വർഗത്തിലാകെയുള്ള ഒരു ചേകനൂർ മൗലവിയാണ്, മൂപ്പരണെ കാണാനുമില്ല. 920 മുജാഹിദ് വന്നു, സുന്നി നരകത്തിലായി. 940 ജമാഅത്തെ ഇസ്ലാമി വന്നു, മുജാഹിദ് നരകത്തിലായി. കുറച്ചു കാലം കഴിഞ്ഞ് ചേകനൂർ മൗലവി വന്നു, സുന്നി മുജാഹിദും ജമാഅത്തും അത് കിടക്കണ നരകത്തില്, മൂപ്പര് മാത്രം സ്വർഗത്തിൽ ഇങ്ങനെ കാലുമലകാലം കയറ്റി വെച്ച് ദിനേശ് വീടി മലിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഇപ്പോ നോക്കിങ്ങള്, പരസ്പരം മുസ്ലിങ്ങളാണെന്ന് അംഗീകരിക്കുവാനുള്ള മാന്യത മുജാഹിദ് കാണിച്ചില്ല. മുജാഹിദിന്റെ പ്രവർത്തനം മാതൃകയാക്കി ജമാഅത്തെ ഇസ്ലാമിയും അതേ വഴിക്ക് തന്നെ നീങ്ങി. ജമാഅത്തെ ഇസ്ലാമിയുടെ പ്രവർത്തനം മാതൃകയാക്കി ചേകനൂർ മൗലവിയും അതേ വഴിക്ക് തന്നെ നീങ്ങി. അവസാനം എന്തുണ്ടായി? സ്വർഗത്തിലേക്ക് ജനങ്ങളെ ക്ഷണിച്ചു കൂട്ടുവാൻ വേണ്ടി നിശ്ചയിക്കപ്പെട്ട ഒരു പ്രബോധക സമൂഹം അവര് നരകം കൊണ്ട് നിറക്കപ്പെട്ടു. സ്വർഗമോ? സ്വർഗം ശൂന്യം. അല്ലാഹു തആല ഖുർആനിൽ പറഞ്ഞത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അള്ള പടച്ചു വെച്ച സ്വർഗത്തിന് ആകാശഭൂമിയുടെ വിശാലത ഉണ്ട് എന്നാ. ആകാശവും ഭൂമിയും നിവർത്തി വെച്ചുകൊണ്ട് നമ്മൾ സങ്കല്പിച്ചു നോക്കുകയാണെങ്കിൽ അതിനെത്രമാത്രം വിശാലത കാണുമോ, അതിലേറെ വിശാലത മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അള്ള പടച്ച സ്വർഗത്തിനുണ്ട്. ഇത്രയും വലിയൊരു സ്വർഗം മുസ്ലിമീങ്ങൾക്ക് വേണ്ടി അള്ള പടച്ചു വെച്ചിട്ട് അതിൽ കടക്കാനൊരു കുട്ടിനെയും കിട്ടിയില്ല. കിട്ടിയ കുട്ടിനെ കാണാനുമില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞത് ആ ചോദ്യത്തിന്റെ മറുപടി എന്ന നിലക്കല്ല, പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അതെന്താ? പരസ്പരം മുസ്ലിങ്ങളാണെന്ന് അംഗീകരിക്കുവാൻ മുജാഹിദ് തയ്യാറല്ല. ചോദ്യം ചോദിച്ച കുട്ടിയോട് ഞാൻ പറയുന്നു, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മുജാഹിദുകൾ ഒരു കത്തെഴുതി, നദ്വത്തുൽ മുജാഹിദീൻ. എന്താ കത്തെഴുതിയത്? ഞങ്ങൾ മുസ്ലിം ഐക്യവേദി എന്ന പേരിൽ ഒരു വേദി രൂപീകരിക്കുന്നു. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിനിധികളെ മുസ്ലിം ഐക്യവേദിയിലേക്ക് പറഞ്ഞയക്കണം എന്ന് പറഞ്ഞുകൊണ്ടാ കത്ത്. ആ കത്തും കത്തിന്റെ മറുപടിയും സമസ്തയുടെ 60-ാം വാർഷിക സോവനീറിൽ നിങ്ങൾക്ക് കാണാം. ആ കത്തയച്ചപ്പോ സമസ്ത മുഷാവറ കൂടി. സമസ്ത മുഷാവറ കൂടിയിട്ട് മുജാഹിദിന് മറുപടി കൊടുത്തു. എന്തായിരുന്നു മറുപടി? നിങ്ങൾ മുസ്ലിം ഐക്യവേദിയിലേക്കാണല്ലോ ഞങ്ങളെ ക്ഷണിക്കുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ സുന്നികളും അവര് കാഫിറുകളാണ് എന്നാണ് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ കേരളത്തിലെ സുന്നികൾ മുസ്ലിങ്ങളാണ് എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള പരസ്യ പ്രസ്താവന നടത്തുന്ന പക്ഷം മുസ്ലിം ഐക്യവേദിയിലേക്ക് വരുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കാം. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് കൊടുത്ത കത്താണ്. ആ കത്തിന് ഇന്ന് വരെ മുജാഹിദ് മറുപടി കൊടുത്തിട്ടില്ല. കേരളത്തിലെ മുസ്ലിമീങ്ങൾ ഇപ്പൊ രണ്ട് സമസ്തയുണ്ടെന്ന് പറയുന്നു, ആവട്ടെ, ഈ രണ്ട് സമസ്തയും പ്രതിനിധാനം ചെയ്യുന്ന കേരളത്തിലെ സുന്നികൾ അവര് മുസ്ലിങ്ങളാണ് എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു പരസ്യ പ്രസ്താവന ഇന്ന് വരെ കേരളത്തിലെ മുജാഹിദുകൾ നടത്തിയിട്ടില്ല. ചോദ്യകർത്താവ് ഉൾപ്പെടെയുള്ള എല്ലാ മുജാഹിദ് പ്രവർത്തകരെയും അതുപോലെ നിഷ്പക്ഷം ചമയുന്ന ഏതെങ്കിലും സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരെയും ഞങ്ങൾ വിനയ പുരസ്സരം ആവശ്യപ്പെടുന്നു. കേരളത്തിലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നേതൃത്വം കൊടുക്കുന്ന കേരളത്തിലെ അഹ്ലുസുന്ന മുസ്ലിങ്ങളാണ് എന്ന് സമ്മതിച്ചുകൊണ്ടുള്ള ഒരു പരസ്യ പ്രസ്താവന നാളെ പുറത്തിറങ്ങുന്ന പ്രമുഖ ദിനപത്രങ്ങളിൽ കേരളത്തിലെ മുജാഹിദ് നേതൃത്വം ഉത്തരവാദിത്വത്തോടെ പ്രസിദ്ധീകരിക്കുന്ന പക്ഷം മറ്റന്നാളെ മുതൽ സലാം പറയുന്നതിനെ കുറിച്ച് ഞങ്ങൾ ആലോചിക്കും. സാധ്യമാണോ? സാധ്യമാണോ സുഹൃത്തുക്കളെ? പിന്നെ ഈ ചോദ്യത്തിന് എന്താ പ്രസക്തി? അപ്പോ മുസ്ലിങ്ങളാണ് അഹ്ലുസുന്ന എന്ന് സമ്മതിക്കാൻ കേരളത്തിലെ മുജാഹിദുകൾ ഇതുവരെ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് മുസ്ലിമീങ്ങളോട് പറയേണ്ട സലാം മുജാഹിദ് വാസ്തവത്തിൽ പിൻവലിക്കുകയാണ് വേണ്ടത് എന്ന് സാന്ദർഭികമായി പറയുന്നു. അതോടൊപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ കത്തും അതിന്റെ മറുപടി ഇന്ന് വരെ കൊടുത്തിട്ടില്ല എന്ന് സൂചിപ്പിച്ചല്ലോ. മറുപടി കൊടുത്തില്ല, കേരളത്തിലെ അഹ്ലുസുന്ന മുസ്ലിങ്ങളാണെന്ന് സമ്മതിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പിന്നീട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കളെ വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞ് കാഫറാക്കാനാണ് മുജാഹിദുകൾ ശ്രമിച്ചത്. ഈ കത്തുകൾക്ക് ശേഷം പിന്നീട് പ്രസിദ്ധീകരിച്ച മുജാഹിദിന്റെ സെൽസബീൽ മാസികയുടെ കോപ്പിയാണ് എൻ്റെ കയ്യിൽ. ഈ മാസികയിൽ കേരളത്തിലെ മുജാഹിദിന്റെ നേതാവ് കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റും പിന്നീട് വൈസ് പ്രസിഡന്റുമായിരുന്ന വെളിയങ്കോട് ഉമർ മൗലവി അദ്ദേഹം എഴുതി, ശവം തിന്നുന്നത് അള്ളാഹ് ഹറാമാക്കി, ശവം തിന്നുന്നത് അള്ളാഹ് ഹറാമാക്കി, അള്ളാഹു അല്ലാത്തവരുടെ പേരിൽ ബലിയെറുക്കപ്പെട്ട് തിന്നലും അള്ളാഹ് ഹറാമാക്കി. എന്നാൽ ഇത് രണ്ടും ഒരു കൂട്ടർ ഹലാലാക്കുകയും പിശാചിന്റെ ദുർബോധനം സ്വീകരിച്ച് തർക്കിച്ചു കൊണ്ടിരിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ തർക്കിച്ചു കൊണ്ടിരിക്കുന്ന Kanthapuram AP Abubakar Musliyar, EK Abubakar Musliyar തുടങ്ങിയവർ പോലെയുള്ളവർ ഇന്നുമുണ്ടല്ലോ. വൈ നതഅതുമുഹും ഇന്നക്കും ലമുശ്രിക്കൂൻ, അങ്ങനെയുള്ള തർക്കക്കാർക്ക് നിങ്ങൾ വഴങ്ങിക്കൊടുത്താൽ നിങ്ങൾ മുശ്രിക്കുകൾ തന്നെ എന്ന് അള്ളാഹു പറഞ്ഞിരിക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കുക. കാന്തപുരം കാഫിറാണ് മുശ്രിക്കാണെന്ന് അള്ളാഹ് പറഞ്ഞിരിക്കുന്നു, EK Abubakar Musliyar കാഫിറാണെന്ന് അള്ളാഹ് പറഞ്ഞിരിക്കുന്നു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നത്തെ പത്രം ഇറങ്ങിയത്. അപ്പൊ അഹ്ലുസുന്ന മുസ്ലിമീങ്ങളാണെന്ന് സമ്മതിച്ചില്ലെന്ന് മാത്രമല്ല, പിന്നീട് അതിന്റെ നേതാക്കളെ പേരെടുത്ത് പറഞ്ഞ മുശ്രിക്കുകളാണ് എന്ന് പറയുന്ന ധിക്കാരത്തിലേക്ക് കേരളത്തിലെ മുജാഹിദ് മൗലവിമാർ സഹോദരന്മാരെ വന്നു. അപ്പൊ അതുകൊണ്ട് എന്താ സലാം പറയാത്തത്, എന്താ സലാം മടക്കാത്തത് എന്ന ചോദ്യത്തിനൊന്നും യാതൊരു പ്രസക്തിയുമില്ല. സലാം എന്ന് പറയുന്നത് ആദർശത്തോടുള്ള ഐക്യദാർഢ്യമാണ്. ഞാനും നീയും ഒരാദർശത്തിലാണ് എന്ന പ്രഖ്യാപനമാണ് അസ്സലാമു അലൈക്കും. അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അള്ളാന്റെ രക്ഷങ്ങളെ പേരിലുണ്ടാവട്ടെ എന്നുള്ള ആ ബാഹ്യമായ ഒരു പ്രാർത്ഥന മാത്രമല്ല, ഞാനും നീയും ഒരാദർശത്തിലാണ്.
ആ ആദർശ ഐക്യത്തിന്റെ പ്രഖ്യാപനമാണ് അസ്സലാമു അലൈക്കും എന്നത്. മുജാഹിദ് എങ്ങനെയാണ് സുന്നിയോട് സലാം പറയുക? ഇനി പറഞ്ഞിങ്ങോട്ട് കൊട്ടിയാൽ തന്നെ സുന്നി എങ്ങനെ മടക്കും? മുജാഹിദിന്റെ ആദർശവും സുന്നിയുടെ ആദർശവും തമ്മിൽ ഒരു ബന്ധവുമില്ല. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞത് സുന്നി മുസ്ലിമാണ് എന്ന് സമ്മതിക്കാനെങ്കിലും കേരളത്തിലെ മുജാഹിദുകൾ, ജമാഅത്തെ ഇസ്ലാമി തയ്യാറാകാത്ത കാലത്തോളം അവര് സലാം പറയാ എന്ന വിഷയം ഉദിക്കുന്നില്ല.
ഞാൻ എൻ്റെ ചോദ്യത്തിൻ്റെ മറുപടിയായി ഉസ്താദ് പറഞ്ഞത് എന്താണ്? ഞങ്ങൾ കാഫിറാക്കുന്നു എന്നാണ്. നിങ്ങൾ വല്ല കാഫിറാക്കണം ആരെങ്കിലും? ഞങ്ങൾക്ക് അങ്ങനെ വാദം തന്നെയല്ല. സുന്നികൾ കാഫിറാണ് എന്നൊരു വാദം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ലേ ഇല്ല. പിന്നെ നിങ്ങൾ പടച്ചു കെട്ടിയുണ്ടാക്കുകയാണ് ഞങ്ങളുടെ പേരിൽ. ഞങ്ങൾക്ക് പറയാനുള്ളത്, വ്യക്തിപരമായി ആരെയും കാഫിറാക്കുന്നൊരു സ്വഭാവം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ല. മറിച്ച് കുഫർ എന്താണ്, ശിർക്ക് എന്താണ് എന്ന് ഞങ്ങൾ വിശദീകരിക്കും. അതിന് നിങ്ങൾക്ക് പെടുമോ എന്ന് പേടിയുണ്ടെങ്കിൽ ആ പണിന്നാണ് മാറി നിൽക്കുക, അത്രയും മാറുകയുള്ളൂ. അപ്പോൾ ഈ വിഡ്ഢിത്തം അല്ലെങ്കിൽ ഇല്ലാത്ത ആരോപണങ്ങൾ തലയിൽ കെട്ടിവെക്കാനുള്ള ഔത്സുക്യം ഞങ്ങളുടെ മുമ്പിൽ നിന്ന് വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സുന്നികൾ കാഫിറുകളാണെന്ന വിശ്വാസം മുജാഹിദുകൾക്കില്ല, അങ്ങനെ പറയുന്നില്ല. കുഫറിൻ്റെ പണി, കുഫർ ഞങ്ങൾ പറയും, കുഫറിൻ്റെ പണി നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ തലയിൽ വരും. പിന്നെ ഇവിടെ സെൽസബിൽ വായിച്ചു, അതിന് ചുട്ട മറുപടി വസങ്കടിയിൽ നിന്ന് കിട്ടിയതാണ്. ഇനി അവിടെ വാന്തിയിടണോ എന്നാണ് എൻ്റെ ഉസ്താദ്മാരോട് എനിക്ക് ചോദിക്കാനുള്ളത്. മറുപടി വ്യക്തമായിട്ടില്ല, മറുപടി ഒരിക്കലും വ്യക്തമല്ല. മറുപടി ഒന്നുകൂടിയും വ്യക്തമാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. മുജാഹിദുകൾ മുസ്ലിമീങ്ങളെ മുശ്രിക്കാക്കുന്നില്ല എന്നാണ് മുജാഹിദുകൾക്ക് വേണ്ടി അദ്ദേഹം ചോദിച്ചിട്ടുള്ളത്. അത് സാധാരണ മുജാഹിദുകൾ പറയാറുള്ള കളവുകളിൽപ്പെട്ട സ്ഥിരം കളവുകളാണ് എന്ന കാര്യം ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പലപ്പോഴും മുജാഹിദുകൾ ഈ കാര്യം നിഷേധിക്കാറുണ്ട്. പക്ഷേ തെളിവ് സഹിതം നമ്മൾ ആ കാര്യം മുജാഹിദുകളെ തെര്യപ്പെടുത്താറും ഉണ്ട്. ഞങ്ങളാരും സുന്നികൾ മുശ്രിക്കുകളാണ്, കാഫിറുകളാണ് എന്ന് പറയാറില്ല എന്ന് മുജാഹിദിന്റെ നേതാവ് സക്കരിയ സലാഹി തന്നെ പറയുന്നത് വേണമെങ്കിൽ ഞാൻ കേൾപ്പിച്ചു തരാം. അയാൾ എല്ലാ വേദികളിലും ഇത് പറയും, നുണ പറയും. നോക്കൂ നിങ്ങൾ, ഞാൻ പെട്ടെന്ന് കേൾപ്പിക്കാം, ഒന്ന് വെച്ചു കൊടുത്താൽ. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ മുസ്ലിം ഇന്ന ആളുകൾ കാഫിർ എന്നോ മുശ്രിക്ക് എന്നോ ഇന്ന വിഭാഗം മുസ്ലിം മുശ്രിക്ക് എന്നോ ഞങ്ങൾ ഇതുവരെയും പറഞ്ഞിട്ടേ ഇല്ല, മുശ്രിക്കാക്കുന്ന പരിപാടി ഇല്ലേ ഇല്ല എന്ന് അദ്ദേഹം പറഞ്ഞത് കാണാൻ കഴിയും. പച്ചക്കളവാണത്.
യഥാർത്ഥത്തിൽ ശിർക്ക് എന്താണ് കുഫർ എന്താണെന്ന് വിശദീകരിക്കുകയല്ലാതെ ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ്, ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ്, ഇന്ന ആള് മുശ്രിക്കാണ്, ഇന്ന വിഭാഗം ഒന്നിച്ച് മുശ്രിക്കാണ് എന്ന് പറയുന്ന സമ്പ്രദായം മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇല്ലേ ഇല്ല, ഇല്ലേ ഇല്ല.
എന്ന് നിങ്ങൾ മനസ്സിലാക്കണം.
മനസ്സിലാക്കി നിങ്ങൾ? അതാണ് ഒരു തൊപ്പിട്ടിട്ടാ പറയണത്. അപ്പൊ സുന്നികളെ പറ്റിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വഹാബികൾ തലമ ടവല് കെട്ടി പ്രസംഗിക്കാറുണ്ടോ? അപ്പൊ സുന്നികളുള്ള രാജ്യത്ത് ചെന്ന് ആളുകളെ വട്ടം കറക്കാൻ വേണ്ടി പറയാണ്. എന്നാ മുജാഹിദുകളോ അവർ പറയുന്നത് സുന്നി സമൂഹം മൊത്തവും മുശ്രിക്കാണ് എന്നാണ്. മുജാഹിദ് ബാലുശ്ശേരി പറയുന്നത് കേട്ടോളൂ നിങ്ങൾ. അയാൾ തന്നെ പറയുന്നത് കാണാം, ഒന്ന് വെച്ചു കൊടുക്കൂ.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞിട്ടാണ് അവർ പോരാടി. അല്ലാഹു അക്ബർ എന്ന സ്ഥാനത്ത് മൊയ്തീൻ ശൈഖിനെ പ്രതിഷ്ഠിച്ച മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ്, മുശ്രിക്കുകളായ സുന്നി സമൂഹത്തിനിടയിലാണ് എനിക്കും നിങ്ങൾക്കും തൗഹീദ് പറയാനുള്ളത്.
അപ്പൊ സാധാരണഗതിയിൽ മുജാഹിദ് പറയാറുള്ള സ്ഥിരം കളവുകളുടെ ഒരു മാറ്റർ ഉണ്ട്. അതിൽപ്പെട്ട ഒരു കളവാണ് ഞങ്ങളാരെയും കാഫിറാക്കുന്നില്ല, മുശ്രിക്കാക്കുന്നില്ല എന്ന് പറയുന്ന പരിപാടി. ഇത് പലപ്പോഴും കേൾപ്പിച്ചത് കൊണ്ട് ഞാൻ ഇപ്പം അതിലേക്ക് കടക്കുന്നില്ല. സഹോദരന്മാരെ നോക്കൂ, ഇത് സൽസബീലാണ്. 1998 സെപ്റ്റംബർ 20-ന് ഇറങ്ങിയ സൽസബീൽ ആദരണീയരായ മർഹൂം EK Hasan മുസ്ലിയാരെ കുറിച്ച് K Umar മൗലവി എന്ന വഹാബികളുടെ നേതാവ് എഴുതി വെക്കുന്നു. അദ്ദേഹം എഴുതുന്നത് ശ്രദ്ധിക്കൂ നിങ്ങൾ. EK Hasan മുസ്ലിയാരുടെ വിശ്വാസ പ്രചരണവും കർമ്മ പ്രേരണയും ശരിക്കും ശ്രദ്ധിച്ചതിൽ നിന്നും എനിക്ക് ബോധ്യമായത് അദ്ദേഹം കാഫിറാണ് എന്നായിരുന്നു. പേരെടുത്ത് കാഫിറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മുജാഹിദ് പറഞ്ഞു ഞങ്ങളാരെയും കാഫിറാക്കിയിട്ടില്ല എന്ന്. നുണക്ക് വല്ല തസ്കരശ്രീ എന്തോ ഒരു അവാർഡ് പറഞ്ഞല്ലോ, അത് കൊടുക്കുകയാണെങ്കിൽ വഹാബികൾക്ക് കൊടുക്കണം. സഹോദരന്മാരെ, അപ്പൊ ഞാൻ പറയുന്നത് കാഫിറാണ് EK Hasan Musliyar എന്ന് ഉളുപ്പില്ലാതെ മുജാഹിദുകൾ എഴുതി വെച്ചിരിക്കുന്നു. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശ പോരാളി, വഹാബികളുടെ പേടി സ്വപ്നമായിരുന്ന ആദരണീയരായ ശൈഖുന മഹാനായ മർഹൂം EK Hasan Musliyar, അള്ളാഹു അവരുടെ ദറജ ഉയർത്തിക്കൊടുക്കുമാറാവട്ടെ. അള്ളാഹു അവരുടെ ബറക്കത്ത് കൊണ്ട് ഇരു വീട്ടിലും നമ്മെ വിജയിപ്പിക്കുമാറാവട്ടെ. അവരെ വരെ പച്ചയായി കാഫിറാക്കിയ വർഗമാണ് ഈ കേരളക്കരയിൽ ബിദഈകളുടെ കൂട്ടത്തിൽ ഏറ്റവും ദുഷിച്ച വർഗമാണ് കേരളത്തിലെ വഹാബി പ്രസ്ഥാനം എന്ന കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.